ഹായ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ നോമ്പ് അങ്ങനെ അവസാനിച്ചു അല്ലേ? അപ്പോൾ ഇനി അടുത്ത നോമ്പിന് ആരൊക്കെ ഉണ്ടാവും ഉണ്ടാവില്ല ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഈ നോമ്പ് നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അടുത്ത നോമ്പിന് ആരൊക്കെ ഉണ്ടാവും ഉണ്ടാവില്ല എന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് റമദാൻ നമ്മൾക്ക് വരവേൽക്കാനും അത് നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്താനും എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ റമദാനിൽ? ഖുർആൻ പാരായണമാണെങ്കിലും ദിക്റ് ദിക്റുകളാണെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിലും അതൊന്നും നിർത്തരുത്. ഇനി അങ്ങോട്ടും അത് ഒരുപാട് കൊണ്ടുപോവുക. അത് ഞാൻ എന്നോടും കൂടിയാണ് കേട്ടോ പറയുന്നത്. ഖുർആൻ പാരായണം ഇനി അങ്ങനെ അടച്ച് പൂട്ടി അലമാറക്കുള്ളിൽ വെക്കണ്ട. അതിനിയും ഓതി ഒരുപാട് ഓതി നമ്മളെപ്പോഴാണ് നമ്മളുടെ മരണം നമ്മളടുത്ത് വരാമെന്നറിയില്ല. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. ദിക്റുകളാണെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിലും ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിക്കണം. പിന്നെ ഞാൻ എന്നോടും കൂടിയാണ് കേട്ടോ ഓർമ്മിപ്പിക്കുന്നത്. കാരണം ആരും പെർഫെക്റ്റ് അല്ലല്ലോ, എല്ലാവർക്കും അവരുടേതായ പോരായ്മകളും കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ആ ദുആ ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഈദ് മുബാറക്. അപ്പോൾ വേറെ ഒന്നും പറയാനൊന്നുമില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ശരി, അസ്സലാമു അലൈക്കും.